തേനിലും മധുരം വേദമല്ലാതിന്നേതുണ്ട് ചൊൽ തോഴ.
അടുത്തതായി ഏദൻ. ഏദൻ എന്ന പദത്തിന് ഉദ്യാനം എന്നാണ് അർത്ഥം. കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ യോഗ്യമായതുമായ ഫലവൃക്ഷങ്ങളുമുള്ള മനോഹരമായ സ്ഥലമാണ് ഏദൻ. ഏദൻ തോട്ടത്തിന്റെ നടുവിലായി നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും ജീവവൃക്ഷവും മുളപ്പിച്ചിരുന്നു. തോട്ടം നനയ്ക്കുവാൻ ഏദനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ട് 4 ശാഖകളായി പിരിഞ്ഞ് ഭൂമി മുഴുവനും ചുറ്റി ഒഴുകുന്നു. ഒന്ന് പീശോൻ നദി. ഇത് ഹവീല ദേശം ചുറ്റി ഒഴുകുന്നു. ഇവിടെ ഗുൽഗുലുവും ഗോമേദകവും പൊന്നുമുണ്ട്. ഹവീല ദേശം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സുഡാൻ ആണ് എന്ന് തോന്നുന്നു. അടുത്തതായി ഗീഹോൻ നദി. ഇത് കൂശ് ദേശം വഴി ചുറ്റി ഒഴുകുന്നു. കൂശ് എന്ന് പറയുന്നത് എത്യോപ്യയാണ്. അടുത്തതായി ഹിദ്ദേക്കൽ നദി. ഇത് അശൂറിന് കിഴക്കോട്ടൊഴുകുന്നു. അശൂർ എന്ന് പറയുന്നത് ഇന്നത്തെ അസീറിയയാണ്. ഫ്രാത്ത് നദി. ഇത് യൂഫ്രട്ടീസ് വഴി ഒഴുകുന്നു. യൂഫ്രട്ടീസ് എന്ന് പറയുന്നതാണ് ഇന്നത്തെ ഇറാഖ്. ഇത് ഉൽപ്പത്തി 2-ാം അധ്യായം 14-ാം വാക്യം. ഇത്രയും കൊണ്ട് 2-ാം അധ്യായം തീരുകയാണ്. അടുത്ത 3-ാം അധ്യായം പാപത്തിന്റെ ഉത്ഭവം. ഭൂമിയെ മനുഷ്യന് അവകാശമായി അവന് കൊടുത്തതിനാൽ അസൂയയും പകയും തോന്നിയ സാത്താൻ ദുശ്ചിന്തയോടെ ഹവ്വയെ സമീപിച്ചു. പാപം ചെയ്യുന്ന ദേഹി മരിക്കും എന്ന ദൈവ വ്യവസ്ഥ നന്നായി അറിയാവുന്ന സാത്താൻ മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിച്ച് ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയേണ്ടതിന് ഒരു സർപ്പത്തിന്മേൽ പ്രവേശിച്ച് സ്ത്രീയുടെ അടുക്കൽ ചെന്ന് മോഹന വാഗ്ദാനങ്ങൾ നൽകി ദൈവം തിന്നരുത് എന്ന് കൽപ്പിച്ച വൃക്ഷഫലം തിന്നുവാൻ തക്കവണ്ണം പ്രേരിപ്പിച്ചു. അവൾ പഴം പറിച്ചു തിന്നു ഭർത്താവിന് നൽകി. ദൈവകൽപ്പന ലംഘിച്ചതോടുകൂടി ദൈവത്തിന്റെ തേജസ് അവരെ വിട്ടുമാറി. ദൈവം ഏദനിൽ നിന്നും ഇവരെ അത് കാരണം പുറത്താക്കി. ഉൽപ്പത്തി 3-ാം അധ്യായം 13 മുതൽ 21 വരെ വായിക്കുമ്പോൾ ഈ ഭാഗങ്ങൾ അവിടെ കാണാവുന്നതാണ്. അടുത്തതായി 4-ാം അധ്യായം കൊലപാതകത്തിന്റെ ആരംഭം. ഏദനിൽ നിന്നും പുറത്താക്കപ്പെട്ട ഇവർ ഭൂമിയിൽ അധ്വാനിച്ച് വേല ചെയ്ത് ജീവിച്ചു പോന്നു. ഇവർക്ക് കായീൻ, ഹാബേൽ എന്നീ 2 പുത്രന്മാർ ജനിച്ചു. കായീൻ കൃഷിക്കാരനും ഹാബേൽ ആട്ടിടയനുമായിരുന്നു. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ യാഗം ആവശ്യമാണെന്ന് മാതാപിതാക്കളിൽ കൂടി അറിഞ്ഞ ഇവർ ദൈവത്തിന് യാഗമർപ്പിക്കുവാൻ പോയി.
രക്തച്ചൊരിച്ചിലോടുകൂടിയ യാഗം നടത്തേണ്ടതിന് ഹാബേൽ മൃഗത്തെ യാഗമർപ്പിച്ചു. ഉത്തമമായ യാഗമർപ്പിച്ച ഹാബേലിലും അവന്റെ യാഗത്തിലും ദൈവം പ്രസാദിച്ചു. ഉത്തമമായ യാഗം നടത്താത്ത കായീന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല. കോപാകുലനായ കായീൻ അനുജനായ ഹാബേലിനെ കൊന്നുകളഞ്ഞു. അതിനുശേഷം ആദാമിന് ശേത്ത് എന്ന ഒരു മകൻ ജനിച്ചു. ആദാം 930 വയസ്സുവരെ ജീവിച്ചിരുന്ന് ധാരാളം പുത്രീപുത്രന്മാരെ ജനിപ്പിച്ചു. 5-ാം അധ്യായം 4-ാം വാക്യം. അടുത്തതായി വ്യവസായങ്ങളുടെ ആരംഭം. ആദമിന്റെ സന്താന പരമ്പരകളിൽ നിന്നും തലമുറകളുണ്ടായി. ജനം വർദ്ധിച്ച് പെരുകി. കായിന്റെ സന്തതികളിൽ നിന്നും വേണുവും കിന്നരവും തുടങ്ങിയ സംഗീത ഉപകരണങ്ങൾ അവർ ഉണ്ടാക്കുന്നവരും ചെമ്പും ഇരുമ്പും കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കുന്നവരും ശേത്തിന്റെ വംശത്തിൽ നിന്നും പശുപാലകന്മാരും ഉത്ഭവിച്ചു. 4-ാം അധ്യായം 26-ാം വാക്യം. അടുത്തതായി ആരാധനയുടെ ആരംഭം. ശേത്തിന്റെ സന്തതിയിൽ അവന്റെ മകനായ ഏനോശിന്റെ കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി. 4-ാം അധ്യായം 26-ാം വാക്യം. ഇതോടുകൂടി ബൈബിൾ ചരിത്രം തുടങ്ങുന്നു. യഹോവയെ ആരാധിക്കുന്ന ശേത്തിന്റെ തലമുറയിൽ നിന്നുമാണ് പിന്നെ ബൈബിൾ ചരിത്രം തുടങ്ങുന്നത്. മറ്റെല്ലാ തലമുറകളും യഹോവയെ ആരാധിക്കാതെ ദൈവത്തിന് വിരുദ്ധമായി പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയവരായി തീർന്നതിനാൽ ദൈവത്തെ ആരാധിക്കുന്ന ശേത്തിന്റെ വംശത്തെ ദൈവം തിരഞ്ഞെടുത്തു. അതിനാൽ കായിന്റെ തലമുറകൾക്ക് തുടർന്നുള്ള ചരിത്രത്തിൽ സ്ഥാനമില്ലാതെയായി. ഉൽപ്പത്തി 5-ാം അധ്യായം. ഇവിടെ ആദമിന്റെ 10 തലമുറകളിൽ ശേത്തിന്റെ വംശത്തിൽ നിന്നും 10 തലമുറകളെ കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ഈ തലമുറയിൽ 10-ാം തലമുറക്കാരനാണ് ലാമേക്കിന്റെ മകനായ നോഹ. ഈ 10 തലമുറകളിൽ നിന്നും ജനം വർദ്ധിച്ചു പെരുകി. ആദമിന്റെ മകനായ കായീന്റെ തലമുറകളിൽ നിന്നും ജനം വർദ്ധിച്ചു പെരുകി. ഹൗവയെയും കായീനെയും കയ്യിലെടുത്ത് പാപം ചെയ്യിപ്പിച്ച സാത്താൻ കായീന്റെ തലമുറകളിലും സ്വാധീനിച്ച് ദൈവവിരോധികളാക്കി തീർത്തു കളഞ്ഞു. ശേത്തിന്റെ തലമുറകൾ ദൈവത്തെ ആരാധിച്ച് ജീവിച്ചു പോന്നു. എന്നാൽ കായീന്റെ തലമുറകളിൽപ്പെട്ട സ്ത്രീകൾ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് ശേത്തിന്റെ തലമുറകൾ ഇവരുമായി വിവാഹബന്ധത്തിലേർപ്പെടുകയും ഇവർ തമ്മിൽ ഇടകലർന്ന് ക്രമേണ എല്ലാവരും പാപം ചെയ്ത് വഷളത്വം പ്രവർത്തിച്ച് ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവത്തെ മറന്ന് ജീവിച്ചു. 6-ാം അധ്യായം.
ഭൂമിയിൽ ജനം പെരുകി തുടങ്ങി. എല്ലാവരും ദൈവത്തെ മറന്ന് മ്ലേച്ഛത പ്രവർത്തിച്ച് ധാർമ്മികമായി അധപ്പതിച്ചു. തങ്ങൾക്ക് ബോധിച്ച സ്ത്രീകളുമായി ഇടകലർന്ന് ജീവിച്ചു, മ്ലേച്ഛത പ്രവർത്തിച്ചു. ഭൂമിയിൽ വഷളത്വം കൊണ്ട് നിറഞ്ഞു. ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുക നിമിത്തം ദൈവം അനുതപിച്ചു. ഇവർ വിറ്റും നട്ടും തിന്നും കുടിച്ചും കളിച്ചും കൊണ്ട് തിന്നുക കുടിക്കുക ആനന്ദിക്കുക എന്ന് പറഞ്ഞ് മ്ലേച്ഛരായി നടന്ന് ദൈവത്തെ മറന്നു കളഞ്ഞു. ഈ ജനത്തെ നശിപ്പിച്ചു കളയുമെന്ന് ദൈവം അരുളി ചെയ്തു. എന്നാൽ നോഹ നീതിമാനും നിഷ്കളങ്കനും ദൈവത്തെ സ്നേഹിച്ചാരാധിച്ച് ദൈവത്തോടുകൂടെ നടക്കുന്നവനുമായിരുന്നു. നോഹയ്ക്ക് ശേം, ഹാം, യാഫേത്ത് എന്നീ 3 ആൺമക്കളും 3 മരുമക്കളും ഉണ്ടായിരുന്നു. ഇവർ യഹോവയായ ദൈവത്തെ സ്നേഹിച്ച് ആരാധിച്ച് ജീവിച്ചു പോന്നു. നോഹയ്ക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. ദൈവം നോഹയെ തിരഞ്ഞെടുത്തു. ബാക്കി സകല ജനവും ഭൂമിയിൽ വഷളായി നടന്നു. ഈ ജനത്തെ ഭൂമിയിൽ ഒരു ജലപ്രളയം വരുത്തി നശിപ്പിച്ചു കളയും എന്ന് ദൈവം നോഹയെ അറിയിച്ചു. നോഹയും കുടുംബവും രക്ഷപ്പെടേണ്ടതിന് ഒരു പെട്ടകം നിർമ്മിക്കുവാൻ ദൈവം അവനോട് കൽപ്പിച്ചു. ഉൽപ്പത്തി 6-ാം അധ്യായം 13-14 വാക്യങ്ങൾ 17 മുതൽ 22 വരെ വായിക്കുമ്പോൾ അതവിടെ മനസ്സിലാക്കാവുന്നതാണ്. അധ്യായം 7 മുതൽ 9 വരെ ജലപ്രളയം. ദൈവം നോഹയോട് കൽപ്പിച്ചതിന് പ്രകാരം പെട്ടകം നിർമ്മിച്ചു. വരാൻ പോകുന്ന ജലപ്രളയം കൊണ്ട് ഉള്ള ആ നാശത്തെക്കുറിച്ച് സകല ജനത്തോടും നോഹ പ്രസംഗിച്ചു നടന്നു. എന്നാൽ ആരും അത് വിശ്വസിച്ചില്ല. മാത്രവുമല്ല, അവർ നോഹയെ കളിയാക്കി. എന്നാൽ സകല ജീവജാലങ്ങളിൽ നിന്നും ആണും പെണ്ണുമായി ഈ രണ്ട് വീതം പെട്ടകത്തിനുള്ളിൽ പ്രവേശിച്ചു. നോഹയും കുടുംബവും പെട്ടകത്തിൽ പ്രവേശിച്ച ഉടനെ യഹോവ വാതിലടച്ചു. ദൈവം നോഹയോട് അരുളിച്ചതിൻ പ്രകാരം ആകാശത്തിലെ കിളിവാതിലുകൾ തുറന്നു ഭൂമിയിലെ സകല ഉറവുകളും പൊട്ടി. 40 രാവും 40 പകലും നിർത്താതെ മഴ പെയ്തു. പെട്ടകം വെള്ളത്തിന് മീതെ പൊങ്ങി. 150 ദിവസം വെള്ളം ഭൂമി മുഴുവനും നിറഞ്ഞു കിടന്നു. സകല ജീവജാലങ്ങളും ചത്തുപോയി. പെട്ടകം അരരാത്ത് പർവ്വതത്തിന് മീതെ ഉറച്ചു. മഴവെള്ളം താഴ്ന്ന ശേഷം യഹോവ വാതിൽ തുറന്നു. നോഹയും ഭാര്യയും 3 മക്കളും മരുമക്കളുമായി 8 പേർ പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നു. സകല ജീവജാലങ്ങളും പുറത്തു വന്നു. നോഹ ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവം ഇറങ്ങി വന്ന് അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി ഭൂമിയെ നിറപ്പീൻ. ഇനി ഭൂമിയെ മുഴുവനും നശിപ്പിക്കുവാൻ വെള്ളം ഒരു പ്രളയമായി തീരുകയില്ല എന്ന് ദൈവം മേഘത്തിൽ തന്റെ വില്ല് വെച്ച് നിയമം ചെയ്തു. 9-ാം അധ്യായം 1 മുതൽ 15 വരെ.